നിങ്ങൾ ഒരു മീഡിയ ഞാനൊരു എം എസ് എഫ് അനുഭാവിയാണ് ഇതില് ആവശ്യം എനിക്കില്ല എന്റെ നാട്ടിൽ അറിയാം അവരിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു അണിയെ ചെയ്തു പോയി പാർട്ടിയില് ചില പദവികൾ അലങ്കരിക്കുന്ന ആൾക്കാർ ഇതിലെ ആക്സിഡന്റിൽ ഉൾപ്പെട്ടു ഉൾപ്പെട്ടു പോയി എന്നത് കൊണ്ടുള്ളത് മാത്രം ഇതിനെ ഭയങ്കരമായിട്ട് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട് അതെന്താണ് എസ് എഫ്ഐയുടെ ആൾക്കൂട്ട വിചാരണയുടെ വിധേയമായിട്ടുണ്ടായ മരണങ്ങളാണ് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് ഇതിനെ എന്താ പറയാ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട് രാഷ്ട്രീയ ലാഭം കൊയ്യുന്നുണ്ട് എല്ലാവരും ഒരു അവസരത്തിന് അവസരം വരാൻ കാത്തു നിന്ന പോലെയാണ് നമുക്ക് മനസ്സിലാകുന്നുള്ളത് സത്യമായി ഞാൻ പറഞ്ഞു പറഞ്ഞു പ്രധാന കിട്ടി വിദ്യാർത്ഥികൾ ആരുടെ പ്രതികരണം കിട്ടണമെങ്കിൽ ഞങ്ങൾ നിങ്ങളെ വാർത്താ ചാനലിലോട്ട് തരണോ പറഞ്ഞില്ലേ മരണപ്പെട്ടു പോയതാണ് ഞങ്ങൾ പ്രിയപ്പെട്ടവന് ആ അടിച്ചത് ഞങ്ങളുടെ ഞാൻ പത്തൊമ്പത് പേരെ ഇപ്പൊ ഓൾറെഡി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് അത് അവരെല്ലാവരും ഞങ്ങളുടെ ഈ ഹോസ്റ്റിലുള്ളവർ അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കരമെന്നാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവസാനോട് ചോദിച്ചിട്ടുണ്ട് ഇപ്പൊ ഈ കൂട്ടത്തില് മെമ്പർഷിപ്പില്ല ഇവൻ എസ് എബിയുടെ മെമ്പർഷിപ്പില്ല എനിക്ക് മാത്രം ഞാൻ പറഞ്ഞത് ഞാൻ എനിക്ക് അതേ പറയാമല്ലോ ദയവു ചെയ്ത് നിങ്ങൾ ഒരു മീഡിയക്കാരും ഇതിൽ പാർട്ടിയും ഇതിൽ അമ്മാരി അവരിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു അണിയെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തു അതും അവന്റെ ബാച്ചിൽ ഇതേപോലെ ഒരു പ്രശ്നം നടന്നപ്പോ അവൻ മുന്നിട്ട് നടത്തിയിട്ടുണ്ട് ആ സമരം അവൻ ആ മുന്നിട്ട് സമരം നടത്തിയത് കോടതി കേസായത് അവൻ മുന്നിട്ട് നടത്തിയ സമരത്തിന് ആ അതിനെ ആ പ്രശ്നം ഞാൻ പിന്നെയും ചെയ്തു പറഞ്ഞപ്പോൾ മനസ്സിൽ വിഷമം വരും അതിനിടത്തുള്ള എല്ലാവർക്കും ഞാൻ അതും കേട്ടപ്പോൾ എനിക്കും നല്ല വിഷമം ഉണ്ടായി ആ വിഷമത്തിന്റെ പുറത്ത് തള്ളിയതാണ് പക്ഷെ അത് ഒരിക്കലും ഒരിക്കലും ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കില്ല ഒരിക്കൽ തെസ്റ്റ് ചെയ്തതിന്റെ പേരില് അതെന്താണ് നിയമം കയ്യിലെടുക്കാനും അവന്റെ ദേഹത്ത് കൈവെക്കാനും ആരും ആർക്കും സ്വന്തം നൽകുന്നില്ല അപ്പൊ ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല അവര് കുറ്റവാളികൾ തന്നെയാണ് അവര് ശിക്ഷിക്കപ്പെടുന്നത് തന്നെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നുള്ളൂ പക്ഷെ അതിന് പിന്നിൽ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടി കാര്യം മാത്രം ഞങ്ങൾ പറയുന്നുള്ളൂ തീർച്ചയായിട്ടും രാഷ്ട്രീയം കലർത്തരുത് ദയവായി രാഷ്ട്രീയം കലർത്തരുത് ഞാൻ ഞാൻ എം എസ് എഫ് അനുഭാവിയാണ് എന്റെ നാട് ഞാൻ ഫറൂഖ് കോഴിക്കോട്ടുള്ള ആളാണ് അവിടെ നാട്ടിൽ അന്വേഷിച്ചറിയാ ഞാൻ എം എസ് എഫ് മെമ്പർഷിപ്പ് ഉള്ള ആളാണ് എനിക്കൊരു എസ് എഫ് ഐ ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല പക്ഷെ എസ് എഫ് ഐയിലെ ഒന്നോ രണ്ടോ മൂന്നോ ചില പാർട്ടിയില് ചില പദവികൾ അലങ്കരിക്കുന്ന ആൾക്കാരെ ഇതിലെ ആക്സിഡന്റിൽ ഉൾപ്പെട്ടു ഉൾപ്പെട്ടു പോയി എന്നത് കൊണ്ടുള്ളത് മാത്രം ഇതിനെ ഭയങ്കരമായിട്ട് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട് മുമ്പ് മുമ്പ് കൂടെ നടന്നിട്ടുള്ള ആക്സിഡന്റ് മരണങ്ങളെ പോലും അതെന്താണ് എസ് എഫ്ഐയുടെ ആൾക്കൂട്ട വിചാരണയുടെ വിധമായിട്ടുണ്ടായ മരണങ്ങളാണ് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് ഇതിനെ എന്താ പറയാ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട് രാഷ്ട്രീയ ലാഭം കൊയ്യുന്നുണ്ട് എല്ലാവരും ഒരു അവസരത്തിന് അവസരം വരാൻ കാത്തു നിന്ന പോലെയാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നുള്ളത്